പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ജൈവവൈവിധ്യ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സ്വാഗതം പറഞ്ഞിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ സെക്രട്ടറി ശ്രീ ആർ സജീവൻ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ പ്രേമി പ്രേമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രീതിലത, മറ്റ് UNBD ഉൾപ്പെടെയുള്ള ജീവനക്കാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം സംബന്ധിച്ച് സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ലോകമെമ്പാടും ഇന്ന് ലോക പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുകയാണ്, ജൂൺ മാസം 5-ാം തീയതി. ഇവിടെ പറഞ്ഞ രീതിയിൽ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷന്റെ പ്രോഗ്രാം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് 973 മുതൽ ലോകമെമ്പാടും ജൂൺ 5 പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുന്നത്. ആചരിക്കുന്ന ഘട്ടത്തിനകത്ത് ലോക ജനസംഖ്യ എന്ന് പറയുന്നത് 393 കോടിയാണ്. അത് പിന്നീട് 2015 ആകുമ്പോഴത്തേക്ക് 732 കോടിയും 2050-ഓടുകൂടി ഈ ലോകത്തിലെ ജനസംഖ്യ 960 കോടിയും ആവുകയാണ്. ഇത് കാണിക്കുന്നത് ജനസംഖ്യ വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ വർദ്ധിക്കുമ്പോൾ അതനുസരിച്ചിട്ട് സൗകര്യങ്ങളും നമുക്ക് ആവശ്യമാണ്. ഭക്ഷണങ്ങൾ ആവശ്യമാണ്, വീടാവശ്യമാണ്, മറ്റെല്ലാ സൗകര്യങ്ങളും കോടിക്കണക്കായിട്ടുള്ള മനുഷ്യർക്ക് കൂടുതലായിട്ട് വേണ്ടി വരികയാണ്. ഇന്ന് ലോക ജനസംഖ്യയിൽ 100 കോടിയോളം ആളുകൾ പോഷകാഹാരത്തിന്റെ കുറവ് അനുഭവിക്കുന്നുണ്ട്. അത്രയും തന്നെ ആളുകൾ ദാരിദ്ര്യവും നല്ല തോതിൽ അനുഭവിക്കുന്ന ജനസംഖ്യയാണ് ഈ രാജ്യത്തിനകത്തുള്ളത്. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് കോടി ഭക്ഷ്യധാന്യം ഓരോ വർഷവും ലോകത്ത് പാഴായി പോകുന്നുമുണ്ട്. അപ്പോൾ ആളുകൾക്കെല്ലാം കൃത്യമായിട്ട് ഭക്ഷണവും അതുപോലെ തന്നെ ശുദ്ധമായിട്ടുള്ള വായുവും വെള്ളവും എല്ലാം ലഭ്യമാക്കാൻ സാധിക്കണമെങ്കിൽ പരിസ്ഥിതിയെ നമുക്ക് സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി, കൊണ്ടുപോകാൻ വേണ്ടി കഴിയേണ്ടതായിട്ടുണ്ട്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രേമി പ്രേമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രീതി ലത, സെക്രട്ടറി CR Sajeevan തുടങ്ങിയവർ സംസാരിച്ചു. പരിസ്ഥിതി ദിന പ്രതിജ്ഞയും എടുത്തു.
സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നത്തിന് പ്രധാന കാരണമെന്ന് എനിക്കറിയാം. ഭൂമിയെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ഞാനും എന്റേതായ പങ്ക് വഹിക്കുമെന്നും ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ചും എല്ലാ തരത്തിലുമുള്ള മലിനീകരണ പ്രവർത്തനങ്ങൾ ഒഴിവാക്കിയും എനിക്ക് ചുറ്റുമുള്ള പുഴകളെയും നീർച്ചാലുകളെയും കുളങ്ങളെയുമെല്ലാം സംരക്ഷിച്ചും പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചും ഭക്ഷണം പാഴാക്കാതെ ശ്രദ്ധിച്ചും പരിസ്ഥിതിയെ വീണ്ടെടുക്കുന്നതിൽ മനസ്സും ശരീരവും അർപ്പിച്ച് ഞാൻ പങ്കുചേരുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പേരാവൂർ ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കുനിത്തല ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ വൃക്ഷത്തൈ നട്ടുപിടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് secretary Babu Thomas, ward member Yamuna C, NREGS ജീവനക്കാർ, തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. കർഷക സംഘം പേരാവൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി മുരിങ്ങോടിയിൽ പച്ചത്തുരുത്ത് പരിപാടി നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം വി ജി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. വി ബാബു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. M S Vasudevan, K Saseendran master, K Prabhakaran, Shailaja Chandran തുടങ്ങിയവർ സംബന്ധിച്ചു.
ലോക പരിസ്ഥിതി ദിനമാണ് ഇന്ന്. നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം നമുക്കറിയാം, വലിയ രീതിയിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പച്ചപ്പ് നിലനിർത്തുക എന്നതാണ് അതിനേറ്റവും വലിയ പ്രതിവിധിയായിട്ടുള്ളത്. വൃക്ഷ തൈകൾ നട്ടുകൊണ്ട്, പച്ചത്തുരുത്തുകൾ ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് ഈ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാൻ ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ യൂണിറ്റുകളിലും ഒരു ഫലവൃക്ഷ തൈകളെങ്കിലും നടണം എന്നതാണ് ഇന്നത്തെ ഇപ്രാവശ്യം നമ്മൾ ഈ പരിസ്ഥിതി ദിനത്തിൽ എല്ലാ കർഷക സംഘത്തിന്റെ എല്ലാ പ്രവർത്തകരോടും പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് പേരാവൂർ ഏരിയ തല ഉദ്ഘാടനം ഇവിടെ തൈ നട്ടുകൊണ്ട് ഏരിയ തലത്തിലുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ഇരിട്ടി മർച്ചന്റ് വെൽഫെയർ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. സംഘം പ്രസിഡന്റ് എൻ കുഞ്ഞിമൂസ പ്ലാവിൻ തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. സംഘം vice president P K Rafeeq, secretary Johnson, ഡയറക്ടർമാരായ ഈസ തറാൽ, അൻവർ സാദത്ത്, സംഘം ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. പേരാവൂർ ശാന്തിനികേതൻ ഇംഗ്ലീഷ് സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം കൃഷി ഓഫീസർ എം എം സാന്ദ്ര ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിൻസിപ്പൽ, മാഡം, മറ്റു അധ്യാപകരെ, ഇവിടെ വന്നിരിക്കുന്ന സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ എന്ന് തന്നെ വിളിക്കാം. കാരണം ഞാനും ഇവിടെ സർവീസിൽ ജോയിൻ ചെയ്തിട്ട് ഒരു വർഷമായുള്ളൂ. പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രായമാണ്, സമയം തന്നെയാണ്. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത്, നമുക്ക് പരിസ്ഥിതി ദിനം എന്ന് പറയുമ്പോൾ തന്നെ എന്താ ഫസ്റ്റ് എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് സംരക്ഷിക്കാൻ വരുന്ന ഉദ്ഘാടനം ചെയ്യുന്നത്, അത്രയാണ് പൊതുവെ നമ്മുടെ മനസ്സിൽ വരാറുള്ളത്. പക്ഷേ പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നതിന്റെ അതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യം ചെയ്യുമ്പോഴും നമ്മൾ പരിസ്ഥിതിയോട് നമ്മൾ കടപ്പെട്ടവരാണ്, അല്ലെങ്കിൽ അതിനോട് ഉത്തരവാദിത്തമുള്ളവരാണ് എന്നുള്ള ഒരു ബോധത്തോടെ വേണം പ്രവർത്തിക്കാൻ എന്നുള്ളതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഒരു ദിനം ഒരു ദിനമായിട്ട് ആഘോഷിക്കുന്നത്. ഈ ഒരു ദിവസം മാത്രമല്ല നമുക്ക് ഈ കമ്മിറ്റ്മെന്റ് വേണ്ടത്, അതായത് പരിസ്ഥിതിയോടുള്ള. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ നമുക്ക് ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തം നിറവേറ്റാൻ സാധിക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഏറ്റവും ചെറിയൊരു എക്സാമ്പിൾ, ഞാനിവിടെ വന്ന് സംസാരിക്കുന്നവരുടെ എന്തെങ്കിലും ഒരു കാര്യം.
Principal Riji Ramachandran, vice principal Shaima N N, Mary Johnny, K K Ramachandran, Saseendran V K, Sindhu M K തുടങ്ങിയവർ സംബന്ധിച്ചു. കാവുമ്പടി CHM higher secondary സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിസ്ഥിതി ദിന പ്രതിജ്ഞ, പരിസ്ഥിതി ദിന സന്ദേശ ജാഥ, വൃക്ഷത്തൈ നടൽ എന്നിവ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി ഉദ്ഘാടനം ചെയ്തു. PTA president P Biju അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ എറമു കെ പി, പ്രധാനാധ്യാപിക mini Joseph, K Santhosh, K K Venugopal, Kuriakose P K തുടങ്ങിയവർ സംസാരിച്ചു. പേരാവൂർ ഗവൺമെന്റ് ITIയിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ITI ശലഭോദ്യാനത്തിൽ ചെടി നട്ട് പ്രിൻസിപ്പാൾ എസ് ജയരാജ് ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി പ്രവർത്തകൻ ഗോപിനാഥ് മണത്തണ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് പ്രഭാഷണം നടത്തി. ഗ്രൂപ്പ് ഇൻസ്ട്രക്ടർ നാരായണൻ കുഞ്ഞിക്കണ്ണോത്ത് പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മണ്ണ് ഒലിച്ചു പോകുന്നു, ഒലിച്ച് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കോടിക്കണക്കിന് പിന്നെ രൂപയുടെ അല്ലെങ്കിൽ വരുന്ന തലമുറക്ക് വേണ്ടിയിട്ടുള്ള സമ്പാദ്യമാണ് ഒലിച്ചു പോകുന്നത്. നമ്മളിപ്പോൾ ഒരു പുഴ കലങ്ങി ഒലിച്ചു പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും തോന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ആ ഒലിച്ചു പോകുന്ന ഭാവി തലമുറയുടെ സമ്പത്താണ് ഇന്ന് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഓരോന്നും ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും ലളിതമായി ഞാൻ പറഞ്ഞതാണ്. ഈ കാലാവസ്ഥയിലും മണ്ണിലും വെള്ളത്തിലും വരുന്ന ഈ മാറ്റങ്ങളെല്ലാം തന്നെ മനുഷ്യ ജീവിതത്തിനെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഒരു ആവാസ വ്യവസ്ഥ എന്ന് ഉദ്ദേശിക്കുന്നത് പ്രകൃതിയുടെ ഒരു ചെറിയ യൂണിറ്റാണ്, അല്ലെങ്കിൽ ഈ വ്യവസ്ഥയുടെ ഒരു യൂണിറ്റാണ്. അതിൽ ജീവനുള്ള വസ്തുക്കളും അചേതന വസ്തുക്കളും ചേർന്നുള്ള ഒരു പാരസ്പര്യത്തിന്റെ, ജീവനുള്ള വസ്തുക്കൾ ജീവനില്ലാത്ത മറ്റ് വസ്തുക്കളെ ആശ്രയിച്ചുകൊണ്ട് പരസ്പരം സഹകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യവസ്ഥയാണ്. ഏറ്റവും ചെറിയൊരു യൂണിറ്റാണ്.
പരിസ്ഥിതി സംരക്ഷണ സന്ദേശയാത്രയ്ക്ക് Green Campus Coordinator Biju Paul, staff secretary P K Shibu, trainees council chairman Jishnu Girish, Aneesh P, trainees councillor Mithuna Ramesh എന്നിവർ നേതൃത്വം നൽകി. ചുങ്കക്കുന്ന് ഗവൺമെന്റ് UP സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ ഇ ജെ ആഗസ്റ്റിൻ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. E R Vijayan, C A Rashmi, ശാസ്ത്രാധ്യാപകൻ P Ashwanth എന്നിവർ നേതൃത്വം നൽകി. മഞ്ഞളാമുറി UP സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് നിർവഹിച്ചു. കേളകം കൃഷി ഓഫീസർ സുനിൽ കെ ജി കുട്ടികൾക്ക് പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Ward member Sunitha Vathiyar, PTA president Sujay T Jacob, school പ്രധാനാധ്യാപിക റോസമ്മ P D, ward member Johnny Pampady, Ambili Saji, Shijo Mathew തുടങ്ങിയവർ സംബന്ധിച്ചു. കുനിത്തല ഗവൺമെന്റ് LP സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ സി യമുനയുടെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഫലവൃക്ഷത്തൈകൾ നട്ടുകൊണ്ടുള്ള പരിപാടികളുടെ പേരാവൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെയാണ്, നമ്മുടെ പരിസ്ഥിതി മലിനപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ നമ്മൾ എല്ലാ തലങ്ങളിലും എല്ലാ വർഷവും നടത്താറുണ്ട്. അതിന്റെ ഒരു പരിധി വരെ അതിന്റെ ഫലം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ പരിസ്ഥിതിയെ നമ്മുടെ സമൂഹം തന്നെയാണ് വിവിധ പ്രവർത്തനങ്ങൾ നമ്മുടെ അറിവില്ലായ്മേന്റെ ഭാഗമായി മലിനപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ മനുഷ്യർ തന്നെ അറിഞ്ഞോ അറിയാതെയോ ഇതിന്റെ ഭാഗമായി മാറുകയാണ്. അപ്പോഴാണ് നമ്മുടെ പൊതുസമൂഹത്തിൽ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ പരിസ്ഥിതിയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് തലത്തിലും തദ്ദേശ ഭരണ സ്ഥാപന തലത്തിലും എല്ലാ തലങ്ങളിലും നടന്നു വരുന്നത്.
കൃഷി ഓഫീസർ സാന്ദ്ര പദ്ധതി വിശദീകരണം നടത്തി. പ്രധാന അധ്യാപിക കുമാരി, PTA president Jayesh, mother PTA president Sreeshma Sreejith, Ratheesh, Shaji തുടങ്ങിയവർ സംബന്ധിച്ചു. കേളകം MGM Shalom secondary സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷവും സീഡ് ക്ലബിന്റെ ഉദ്ഘാടനവും നടന്നു. സ്കൂൾ മാനേജർ ഫാദർ സാജു വർഗീസിന്റെ അധ്യക്ഷതയിൽ കേളകം ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ കെ.ജി. സുനിൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പാൾ ടി.വി. ജോണി, വിദ്യാർത്ഥികളായ മിഷേൽ ട്രീസ ടോമി, ശ്രേയ മരിയ ലിജോ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്കൂൾ പരിസരത്ത് വൃക്ഷത്തൈ നട്ടു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, HIVISION.